ഇന്ന് നമ്മൾ മോൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി പറശ്ശിനിക്കടവിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയേരം ഭയങ്കര തിരക്കാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ്.
അഞ്ചു
അപ്പോൾ
അഞ്ചു പറഞ്ഞ് എന്നാ ഹോട്ടലിൽ എന്നാ ചപ്പാത്തി മസാല ദോശ എന്ന്. പിന്നെ അവർ പറഞ്ഞ് ബട്ടൂരാന്ന്. അഞ്ചു പറഞ്ഞ എന്നാ ബട്ടൂര തന്നേന്ന്. ബട്ടൂര തന്നേന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ വന്നത് എന്തെന്നാ, നമ്മളെ സാധാ പൂരി.
പൂരിയല്ല, ഇത് ബട്ടൂര വേറെയാണ്. ബട്ടൂര അറിയില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി.
ഈ പൂ ഞാൻ വിചാരിച്ചു എന്നാ വെറൈറ്റി അല്ലേ ബട്ടൂര തന്നാ, നോക്കുമ്പോൾ നമ്മളെ വീട്ടിലെ പൂരി.
എന്തായാലും ലേറ്റായിട്ടാണ് നമ്മളെ വിളിക്കാമെന്ന് അറിയുന്നതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ അതിനടുത്ത് തന്നെയുള്ള ഇല എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡെല്ലാം കഴിച്ച് അതിനുശേഷം നമ്മൾ വീണ്ടും അവിടെ തന്നെ വന്നു. ഒരു പത്ത് മണിക്ക് അവിടെ എത്തി നമുക്ക് കയറി മോൾക്ക് ചോറ് കൊടുക്കാൻ പറ്റി. അത് രണ്ട് മണി അങ്ങനെ ആയിട്ടുണ്ടായി. ഒരു ഒന്നര അങ്ങനെ ആയപ്പോഴാണ് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അത്രയും തിരക്കായിരുന്നു. കാരണം ഒന്നാമത് അന്നത്തെ ദിവസം സൺഡേ കൂടിയായിരുന്നു. അതേപോലെ കുഞ്ഞുമക്കൾക്കറിയാലോ, കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് എല്ലാവരും കരയാൻ തുടങ്ങും, ചൂട് കൊണ്ടും അതേപോലെ തന്നെ വാശിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം ബോട്ട്, ഇപ്പം ബോട്ടിങ്ങിൻ്റെ സർവീസ് എല്ലാം ഉള്ളതുകൊണ്ട് ബോട്ടിങ്ങിൻ്റെ ആ ഭാഗത്തൊക്കെ പോയിരുന്നു. അതിന് ശേഷം പിന്നെ കുറച്ച് നേരം ഷോ അവിടെ കുറേ കടകളുണ്ടല്ലോ, അതിലേക്കൂടിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്. പിന്നെ മഴ പെയ്തേരം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാണ്ടായിരുന്നു. വീണ്ടും അതിനുള്ളിൽ വന്നിരുന്ന്.
ബൂബുവിന് കൊടുക്കാ എന്നാ ബൂബു കടിച്ചോ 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 കടിച്ചോ. ബൂബു കൊടുത്തേ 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 ഓളെ കൊടുത്തേ ബൂബുവിന് കൊടുത്തേ ബൂബുവിന് കൊടുത്തേ. അഞ്ച് അഞ്ച് ബൂബു കൈ എടുത്തോ ബൂബു ബൂബു കൈ എടുത്തോ. ഉമ്മ ബൂബുവിന് കൊടുക്കട്ടെ മോളാ. ഉമ്മൂനോ
ഏതാ
ഉമ്മൂനതാ വേണ്ട. ഉമ്മൂന് വള അഞ്ചു ഉമ്മൂന് വള. ഉജുനെന്നാ വേണ്ടേ? ആ ഉജുനത് ഓക്കെ വാങ്ങാ.
അമ്മക്കെന്നാ അമ്മക്കെന്നാ
അത് ഉമ്മൂന ഉമ്മൂനത്തെ വള കാണിക്കുന്നു.
അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി അതിനടുത്ത് തന്നെയാണല്ലോ സ്നേക്ക് പാർക്ക്, അവിടെ കൂടി കയറാമെന്ന് വിചാരിച്ചു. കാരണം മോന് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്തായാലും മിസ്സാക്കണ്ടെന്ന് വിചാരിച്ചു. മുന്നേ ഉണ്ടായിരുന്ന അത്രയും പാമ്പ് ഇല്ലയെന്ന് തോന്നുന്നു, ഇപ്പം കുറച്ച് കുറവ് പോലെയാണ് കണ്ടപ്പോൾ തോന്നിയത്. ബാക്കി ആനിമൽസൊക്കെ ഉണ്ടായിരുന്നു, മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മോന് ഭയങ്കര ഇഷ്ടമായി ഇത് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് നേരം ആ മീൻ കൈ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കയ്യിലേക്ക് ഇങ്ങനെ വന്ന് ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അധികം അവിടുന്ന് ലേറ്റ് ആക്കിയിട്ടുണ്ടായിട്ടില്ല.
ഉം.
ചെറിയൊരു മഴക്കോളൊക്കെ കണ്ടിട്ട് അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി.
കഴിഞ്ഞ ഈ ജനലിന്റെ സൈഡിലെല്ലാം.
അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.